സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. pazhayannurkaaran മജീദാണ്. ഇന്ന് നിൽക്കുന്നത് കല്ലടിക്കോട് കേട്ടോ. കല്ലടിക്കോട് നമ്മുടെ അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ മുന്നിൽ നിന്നും നേരെ ഓപ്പോസിറ്റ് പോകുന്ന വഴിയിലൂടെ കഷ്ടിച്ച് ഒരു 3/4 കിലോമീറ്റർ ഉണ്ടാവും ഈ സ്ഥലത്തേക്ക്. ഇതൊരു 12.5 സെൻറ്റ് സ്ഥലമാണ് കേട്ടോ. ഇതൊരു 12.5 സെൻറ്റ് സ്ഥലമാണ്. നല്ല വൃത്തിയുള്ള സ്ഥലമാണ്. മെയിൻ എന്ന് പറഞ്ഞാൽ ടാർ റോട്ടിൽ നിന്ന്, ഈ ടാർ റോട്ടിൽ നിന്ന് ആകെ ഇതിലേക്കുള്ള ദൂരം 20 മീറ്ററേ ഉള്ളൂ. അപ്പോൾ ചുറ്റുവശം കമ്പിവേലിയുണ്ട്. ചുറ്റുവശം കമ്പിവേലി കാര്യങ്ങൾ, ഫ്രണ്ടിൽ റോഡ്, ഇതിൻ്റെ പുറകിൽ വേറെ സ്ഥലമാണ്. ഇതിലൊരു 12.5 സെൻറ്റ് സ്ഥലം. അപ്പോൾ ഇതിൻ്റെ വിലയും കാര്യങ്ങളെല്ലാം <clears throat> നേരിട്ട് ഓണറായിട്ട് സംസാരിക്കുക. ഇതിൽ ഇടനിലക്കാരോ വേറെ ആരുമില്ല, ബ്രോക്കർ കാര്യങ്ങളൊന്നുമില്ല, നേരിട്ടുള്ള ബിസിനസ്. അപ്പോൾ ഇത് പാലക്കാട് ജില്ലയിൽ കല്ലടിക്കോട് NH ഹൈവേയിൽ നിന്നും, മണ്ണാർക്കാട് പാലക്കാട് ഹൈവേയിൽ നിന്നും കല്ലടിക്കോട് അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ് വരുന്ന വഴിയിൽ 3/4 കിലോമീറ്ററാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം. ഇതൊരു 12.5 സെൻറ്റ് സ്ഥലമാണ്. അപ്പോൾ ഓണറായിട്ട് ആ റൂട്ടിൽ നിന്ന് ആകെ 20 മീറ്ററേ ഇതിലേക്ക് ദൂരമുള്ളൂ. അപ്പോൾ ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാം. ഓക്കെ
സുഹൃത്തുക്കളെ, ഇത് ഇടനിലക്കാർക്കും ബന്ധപ്പെടാട്ടോ. ബ്രോക്കർമാരാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ വിളിക്കുക, വിളിച്ചിട്ട് വരിക, കമ്മീഷൻ കിട്ടുന്നതായിരിക്കും. ഓക്കെ.
20 മീറ്ററാണ് ഈ സ്ഥലത്തേക്കുള്ളത്. 20 മീറ്റർ പറയുമ്പോൾ ടാർ റോട്ടിൽ നിന്ന് എന്ന് പറഞ്ഞാൽ കല്ലടിക്കോട് അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ് വരുന്ന വഴീൻ്റെ അവിടെ നിന്നും 20 മീറ്ററാണ് ഈ സ്ഥലത്തേക്കുള്ളത്. അവിടെ നിറച്ച് വീടുകളുടെ അടുത്താണ്, നിറയെ വീടുകളുണ്ട്, കംപ്ലീറ്റ് വീടുകളാണ്. ഈ സൈഡ് മുഴുവൻ വീടുകളാണ്. അപ്പോൾ വേണ്ട ആളുകൾ വിളിക്കുക, വിളിക്കാൻ മറക്കരുത്. ഓണർ നേരിട്ടുള്ള ബിസിനസ്സാണ്, ഇടനിലക്കാരില്ല. ഇതിലേ ഇങ്ങോട്ട് വരിക, ഇതാണ് വഴി വരുന്നത്. ഈ വീടിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. അടയാളങ്ങൾ നോക്കാം. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഇതിലാണ് കയറി പോണത്. ഇതാണ് സ്ഥലം കാണുന്നത്.
സുഹൃത്തുക്കളെ, ഇതുപോലെയുള്ള വീഡിയോ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ വിളിക്കുക. ഞാൻ എൻ്റെ ഈ വീഡിയോയുടെ ലാസ്റ്റ് നമ്പർ കൊടുക്കുന്നതായിരിക്കും. പരമാവധി എൻ്റെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പരമാവധി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. അപ്പോൾ ഈ റോഡിൽ മാക്സിമം ഒരു 400 മീറ്റർ ഉണ്ടാവുള്ളൂ. ഞാനൊരു 3/4 കിലോമീറ്റർ പറഞ്ഞു എന്നുള്ളൂ ഹൈവേയിൽ നിന്നും ഈ സ്ഥലത്തേക്ക്. അപ്പോൾ പരമാവധി നേരിട്ട് പോകേണ്ട ആളുകൾ നേരിട്ട് വിളിക്കുക. ഓണറുടെ നമ്പർ ഇതിൻ്റെ മേലെ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ വിളിച്ചിട്ട് വരിക. ഓക്കെ.